പാവപ്പെട്ടവനെ പോലും കള്ളനായിട്ട് കാണേണ്ട രീതി.
ആ നല്ലതുപോലെ ചെയ്യും, നല്ലതുപോലെയുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്.
പോകാൻ താല്പര്യമില്ല, അല്ല സോൾവ് ആക്കാന്നുള്ളൊരു.
ആഹ് മുതലാളിയായാലും അവരുടെ മനസ്സിൽ നമ്മുടെ സ്റ്റാഫ്.
പാവങ്ങൾക്കും അത് ബാധിക്കുന്നൊരു വിഷയമാണ്.
ജോലി ചെയ്തു.
ബാക്കിയുള്ള ഓണേഴ്സിനും സംശയം വരും.
ഇപ്പോൾ ഒരു മുതലാളി അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഒരാൾക്കൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. തോണ്ടി തോണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നമ്മൾ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എഫക്ട് ചെയ്യുന്നുണ്ട്.
വനിതാ ജീവനക്കാരുടെ പണം തട്ടിപ്പായിട്ടുള്ളൊരു വലിയൊരു വാർത്തയാണ്. അപ്പം നിങ്ങൾ അതുപോലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ എന്താ ശരിക്കും തോന്നിയത്?
തോന്നിയത് ഇപ്പം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മളായാലും ഒരു സ്ഥാപനത്തിൽ നിൽക്കുകയാണ്.
ഉം,
അപ്പം നമ്മളുടെ ഓണറാണെങ്കിലും നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടാണ് ഇപ്പം വേറൊരിടത്ത് വിശ്വസിച്ചിരിക്കുന്നത്. ഇപ്പം അവര് ആ, നല്ലതുപോലെ ചെയ്യും, നല്ലതുപോലെയുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്.
ഉം, ഉം,
ഇപ്പം അവരൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നിട്ടും പിന്നെ അവര് ആ, പുള്ളിക്കാരി അവരെ മോശക്കാരാക്കിയിട്ട് പറഞ്ഞ ഇതുവരെയും കേട്ടില്ലായിരുന്നു.
ഉം, ഉം.
പിന്നെ അവര് രംഗത്ത് വന്നതിന് ശേഷമാണ് ആ, മായത് മാറിയത്.
ഇത് പിന്നെ വ- വേറെ രീതിയിലേക്ക് പോയത്. അപ്പൊ ശരിക്കും ജീവനക്കാരെ ആയിരിക്കുമല്ലോ ഏൽപ്പിക്കുക, തീർച്ചയായിട്ടും ഏൽപ്പിക്കുന്നത് അങ്ങനെയായിരിക്കും.
ആ, ഏൽപ്പിച്ചിട്ട് പോകുന്നത് അങ്ങനെ.
അപ്പൊ അവർക്കൊരു വിശ്വാസമാണ് പല ആ, സ്ഥാപനങ്ങളും കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനൊരു നമ്മുടെ ഈ ഏ, പണം ആ, തട്ടിയതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു വിശ്വാസത്തിന് ഒരു ഇതുണ്ടാകുമ്പോൾ അതുപോലെ ഏ, ജോലി എടുക്കുന്നവർക്കൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ?
എല്ലാവർക്കും മതി. എല്ലാവരുടെയും ഇപ്പം ഓണേഴ്സിന്റെ ഒക്കെ ആരുടെ ഇപ്പൊ ഒരു സ്ഥാപനത്തിന്റെ മുതലാളിയായാലും അവരുടെ മനസ്സിൽ നമ്മുടെ സ്റ്റാഫിനെ പറ്റി ഒരു ഇപ്പൊ അവരും അങ്ങനെ ആയിരിക്കുമോ എന്നൊരു ചിന്ത വരും.
ഉം, ഉം,
ആ അപ്പം അപ്പം നമ്മളെന്താ വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക നമ്മള്, അത്രേ ഉള്ളൂ.
ഉം, ഉം,
ചെയ്തതാണ്. പിന്നെ മുന്നോട്ട് ആദ്യം അവർ ഇറങ്ങിയില്ലായിരുന്നു.
ഉം.
പിന്നെ ഇവര് രംഗത്ത് വന്നതോടെയാണ് മറ്റേ ഒരു പിന്നെ അത് വേറെ വഴിയില്ല, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ അത്
പിന്നെ അത് ആ, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് അതൊക്കെ കേട്ടപ്പോൾ എന്താ തോന്നുന്നത്?
ആ
ശരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് തോന്നുന്നു അതോ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതായിട്ടാണ് തോന്നുന്നത്?
അത്
ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി? അത് വീഡിയോ ഒക്കെ പുറത്തു
നമ്മൾ പിന്നെ ക്യാമറ വിഷ്വൽസ് ഒക്കെ വന്നായിരുന്നല്ലോ. അപ്പൊ അതിലും എല്ലാം ആ ചെയ്യുന്നല്ലോ.
ക്യു ആർ കോഡ് മാറ്റി ചെയ്യുന്നതൊക്കെ.
അപ്പൊ അതെല്ലാം നമുക്ക് വിശ്വസിച്ച് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ക്യാമറ അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ അത് എഡിറ്റിംഗ് ആയിട്ടൊന്നും തോന്നുന്നില്ല.
അപ്പൊ അവരെയൊക്കെ ഒരു വിശ്വാസതയെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് ഈ- ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്നത് അല്ലേ? അല്ല, അങ്ങനെ തന്നെയല്ലേ തോന്നിയത്?
ആന്നാന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവരത് പറയാനുള്ളത് ഇങ്ങനെ ചതി അല്ലെങ്കിൽ പറ്റിപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ആ അത്രേ ഉള്ളൂ പറയാതിരിക്കാൻ. നമ്മൾ പാവങ്ങൾക്കും കൂടി ഇതായി പോകും, അത്രേ ഉള്ളൂ.
ഉം. ഇങ്ങനെ ജോലി ചെയ്യുന്നവർ
വിശ്വാസത്തോടെ നിൽക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഇത് ചെയ്യരുത്.
ഉം. ഉം.
പാവങ്ങൾക്കും അത് ബാധിക്കുന്നൊരു വിഷയമാണ്.
ജോലി ചെയ്ത് അതെ.
നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ ജോലിക്ക് കയറുമ്പോൾ ഒരു ശമ്പളം പറയുന്നു, ഓക്കെ ആണെങ്കിൽ അവിടെ നിൽക്കുക, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറി കയറുക.
ഉം. അതെ അതെ.
നമ്മൾ മാന്യമായിട്ട് വരുന്നു, മാന്യമായിട്ട് ഇറങ്ങി പോവുക. ചെയ്യാൻ താല്പര്യം ജോലിക്ക് അവിടെ നമുക്ക് പറ്റുന്നില്ല, സാലറി പറ്റുന്നില്ല, അറ്റ്മോസ്ഫിയർ പറ്റില്ലെങ്കിൽ വേറെ മാന്യമായിട്ട് ഇറങ്ങി പോവുക.
വേറെ എന്തെങ്കിലും ഇതിലുണ്ടെങ്കിൽ നമുക്ക് പറയാൻ ഇഷ്ടംപോലെ നമുക്ക് അവസരങ്ങളുണ്ടല്ലോ. പക്ഷേ ഈ വിശ്വസിച്ച് നമ്മൾ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചതി എന്ന് പറയുമ്പോൾ മറ്റെല്ലാ ജീവനക്കാരെയും ബാധിക്കും അതല്ലേ?
അത് ബാധിക്കുന്ന ഒരു കാര്യം.
അല്ലേ? സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന അനേകം ഉം,
നമ്മൾ എത്ര വിശ്വാസത്തോടെ നിന്നാലും അത് പിന്നെ അത് എന്റെ ഒരു ബ്ലാക്ക് മാർക്ക് വീഴും എല്ലായിടവും.
ഉം, ഉം, ഉം. ഇങ്ങനെ ചതി ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള അല്ലേ?
നമുക്ക് ഉണ്ടാവോ എന്ന് പേടിക്കും എല്ലാവർക്കും വേണ്ടി.
പൊതുവേ ഇത് വരുമ്പം ബാക്കിയുള്ള ഓണേഴ്സിനും സംശയം വരും, ആ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ഇതുണ്ടോ എന്നൊരു.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ ഒരു ചോദ്യം കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ.
അതെ.
വാർത്ത കേട്ടപ്പോഴത്തേക്ക് അവർ ഒരു കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഒരാളെ പറ്റിക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമ്മളും ട്രസ്റ്റബിൾ ആയിട്ട് എട്ട് കൊല്ലമായിട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം അത് ഒരാളെ മാത്രമല്ല, എല്ലാ എല്ലാ ജ- ഒരു തൊഴിലാളി ആൾക്കാരെ ഇത് ബ- ഇത് ബാധിക്കുന്നുണ്ട്. ബാധിക്കുന്ന റീസൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മുതലാളി അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ അവരെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ, അവർ അവർ സാലറി തരുന്ന ആൾക്കാരാണ്, അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരാൾക്കൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് ഈ ഒരു സമയത്ത്. അത് ചെറിയ തുകയാണ്, വലിയ തുകയാണ്. അയാളുടെ വരുമാനത്തെ മുതലാളിയുടെ വരുമാനത്തിൽ നിന്നും ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാര്യം വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷെ എന്നാലും കഴിഞ്ഞൊരു വൺ ഇയർ ആയിട്ട് ആ ആ പ്രഗ്നന്റ് ആ കൊച്ച് പ്രഗ്നന്റ് അല്ലായിരുന്നോ?
അതെ അതെ
ആ ഒരു കാലയളവിൽ ഇവർ ഏകദേശം ഒരു എത്രയോ ലക്ഷം രൂപയാണ് ഇവര്, അറുപത്താറ് ലക്ഷത്തോളം രൂപ.
അറുപത്താറ് ലക്ഷം
അത് ആ തെളിവുകൾ എല്ലാം
അക്കൗണ്ടിൽ വന്നതായിട്ടുള്ള തെളിവുകളൊക്കെ പോലീസ് ഡിജിറ്റൽ തെളിവുകളൊക്കെ സംശയത്തിന്റെ നിഴലിൽ നിർത്തൂലേ ഇനി അല്ലേ ചെയ്യുന്നത് ഇത്തരക്കാർ ചെയ്യുന്നു അല്ലേ?
കാണാറുണ്ട്. ശരിക്കും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം നമ്മളിവിടെ തന്നെ പേയ്മെന്റുകൾ പല രീതിയിലാണ് കസ്റ്റമേഴ്സ് ചെയ്യുന്നത്. അപ്പം നാളെ സമയത്ത് ഈ ഒരു ഇൻസിഡന്റ് ബാക്കി തൊഴിലാളി മേഖലയുള്ളവരെ എഫക്റ്റ് ചെയ്തെന്ന് വരാം. ചെറിയ രീതിയിലെങ്കിലും വലിയ വലിയ രീതിയിലല്ലെങ്കിൽ ചെറിയ രീതിയിൽ പോലും ചെറിയൊരു പാവപ്പെട്ടവനെ പോലും കള്ളനായിട്ട് കാണേണ്ട രീതി സ് ഒരു സിറ്റുവേഷൻ വരാം ഈ ഒരു കാരണം കൊണ്ട്. ആ അതെ, അത് പോരാ ഇവർ ഈ കാര്യം കണ്ടുപിടിച്ചതിന് ശേഷവും അവർക്കെതിരെ അവർ റിയാക്ട് ചെയ്യുകയാണ്.
അത് കേട്ടപ്പോ എന്ത് തോന്നി?
അവരാണ് കുറ്റം ചെയ്തതെന്ന്. പക്ഷെ ഇവരുടെ സ്വ- സ്വന്തം സൈഡിലെ മിസ്റ്റേക്ക് അവരും ഹൈഡ് ചെയ്തിട്ട് അവരെ കുറ്റക്കാരാക്കുകയാണ് ഇത് ചെയ്തത്. അത് ശരിക്കും എന്താ പറയാ, ഭയങ്കര മോശമായ പ്രവൃത്തിയായിരുന്നു. അത് നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എഫക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ചെറുകിട തൊഴിലാളികൾ തൊട്ട് വലിയ തൊഴിലാളികൾ വരെ ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ ഒരു സംശയത്തിന്റെ നിലയിലേക്ക് വരൂലേ? എന്താ തോന്നുന്നത്?
അല്ല, ഇങ്ങനൊരു സംഭവം ഹൈലൈറ്റ് വന്നത് നല്ലൊരു പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.
ഉം.
കാരണം പല ഷോപ്പിലും നടക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഓണറോട് ഇല്ലാത്ത സമയത്ത് സ്റ്റാഫാണല്ലോ സ്റ്റോർ കൊണ്ടുപോകുന്നത്.
ഉം. അതെ,
ഇങ്ങനൊരു കാര്യം ഹൈലൈറ്റ് ആയിട്ട് വരുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന ആരെങ്കിലും അവർക്ക് പിന്മാ പിന്മാറാൻ ചാൻസ് ഉണ്ട്.
എന്ന് പറ ഇത് മാത്രമല്ല ഈ അവര് ശ്രദ്ധിക്കുകയും ചെയ്യും ഇനി കുറച്ചുകൂടെ അല്ലേ?
ആ, അതെ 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 അതെ.
ശരിക്കും ഈ, ആ, ഇത് ആദ്യം തന്നെ വാർത്ത കേട്ടപ്പോ തെളിവുകളോടുകൂടി പുറത്തു വന്നപ്പോ ഇത് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ പണം തട്ടിയിട്ടുണ്ടാവും കൺഫേം ആയിട്ട് തോന്നി.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ തോന്നി. എന്നാ അങ്ങനെ തോന്നാൻ കാരണം ഒരു തെളിവ്
അല്ല, ഓണർ തന്നെ അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ടല്ലോ. പുള്ളിക്കാരി അങ്ങനെ വന്നിട്ട്, പ്രത്യേകിച്ച് ഫേമസ് ആയ ഒരാൾ വന്നിട്ട് ഒരു അതിലൊരു കാര്യമില്ല.
കള്ളം പറയേണ്ട യാതൊരു കാര്യമില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളിൽ നിന്ന് ഇങ്ങനൊരു ചതി ഉണ്ടാകുമ്പോൾ എങ്ങനെയാ തോന്നുക? എന്താണ്?
പുള്ളിക്കാർക്ക് അത് ഭയങ്കര ഫീലായിട്ട്, പേഴ്സണലി ഫീലായിട്ട് കാണും. പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കുറച്ച് ദേഷ്യമോടെ ആയപ്പോഴേക്കാണ് സംഭവം കേസിന്റെ രൂപത്തിലൊക്കെ പോകുന്നത്. പുള്ളിക്കാരൻ ആദ്യമേ പറഞ്ഞല്ലോ കേസിന് പോകാൻ താല്പര്യമില്ല, അല്ലാതെ സോൾവ് ആക്കാമെന്നുള്ള രീതിയിൽ.
അതെ അതെ.
അതിനുശേഷം ഇവരുടെ സൈഡിൽ നിന്നുള്ളൊരു കൗണ്ടർ കേസൊക്കെ വന്നത് ഞാൻ പറഞ്ഞ കാര്യം തന്നെ.
ആ
അപ്പോൾ അവർക്ക് കുറച്ച് ദേഷ്യം കൂടെ വന്നു കാണാം.
ഉം ഉം.
അതാണ് ഇപ്പോൾ കേസായിട്ട് പോയിരിക്കുന്നത്.
ഉം.
കേസ് തെളിയട്ടെ, അവരെ ശിക്ഷിക്കപ്പെട്ട പൈസ തിരിച്ചിട്ടെ.